ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ എന്നെ എത്രത്തോളം മനസ്സിലാക്കി എന്നറിയാനുള്ളൊരു ഗെയിമാണ് കേട്ടോ. അപ്പോൾ വെറുതെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അമ്മ റൈറ്റ് ആൻസർ ആണോ പറയാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എത്ര മാർക്ക് കിട്ടും, അതിനെ ഓരോന്നിനും ഓരോ പോയിന്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്ര മാർക്ക് കിട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എഴുതിയിട്ട് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ വീഡിയോയിലെ. അപ്പോൾ അലമ്പാവുന്നതിന് മുന്നേ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കിഷ്ടപ്പെട്ട സീസൺ മഞ്ഞാണോ മഴക്കാലമാണോ വേനൽക്കാലമാണോ? ഏത് സീസണാണ് എനിക്കിഷ്ടം?
വേനൽക്കാലം.
അതെ ഗൈസ്, വേനൽക്കാലം. ഒരു മാർക്ക് കിട്ടി കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇനി എനിക്കിഷ്ടപ്പെട്ട മൂവി ഏത് സിനിമയാണ് എനിക്കിഷ്ടം? വേഗം പറയണം, അത്ര നേരം ആലോചിക്കാൻ പറ്റില്ല.
ലൂസിഫർ.
ആകെ അറിയുന്നതാന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല ഗൈസ്. ലൂസിഫർ ഇഷ്ടമാണ്, പക്ഷെ അതിന് മാർക്ക് കൊടുക്കാനൊന്നുമില്ല. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടമല്ല. പക്ഷെ കോമഡി ഫിലിംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ പൂച്ചേനെയാണോ പട്ടീനെയാണോ എനിക്ക് കൂടുതൽ ഇഷ്ടം?
പൂച്ച. രണ്ടിനും ഇല്ല, ഒരു ഇത്തിരി ഒരു ഇതുള്ളത്. പട്ടീനോട്.
അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവുന്ന മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത.
Lip balm, lipstick, powder.
Powder ഇല്ലാന്നുണ്ടെങ്കിലും ബാക്കി രണ്ടും ഉണ്ടാവും.
Vicks.
Okay. ഇനി അടുത്തത്, ഞാൻ സ്വീറ്റ് ആണോ അതോ സോൾട്ടി ആയിട്ടുള്ള ഫുഡാണോ യൂസ് ചെയ്യുന്നത്? മധുരമുള്ളതാണോ അതോ എരിവും പുളിയോ അങ്ങനത്തെ ഉപ്പുള്ള അങ്ങനത്തെ ഒക്കെയാണോ കൂടുതൽ പ്രിഫർ ചെയ്യുക?
കൂടുതൽ എരിവും
കഴിക്കുക.
മധുരമുള്ളത് കഴിക്കില്ല.
കഴിക്കില്ല.
അധികമില്ല, അതിനും കൂടുതൽ എരിവുള്ളത്.
ആണ്.
പല്ലുവേദന തുടങ്ങിയപ്പോ തൊട്ട്.
പല്ലുവേദന തുടങ്ങിയപ്പോ പല്ലുവേദനയ്ക്ക് മുന്നേ പൊതുവേ ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞാൽ മതി.
മധുരമുള്ളത്.
അമ്മ രണ്ടും താക്കുന്നുണ്ട് കേട്ടോ, തോണിയിൽ കാല് വെക്കണ്ടേ. Guys, പല്ലുവേദന വരുന്നത് വരെ മധുരം കഴിക്കുമായിരുന്നു. പല്ലുവേദന വന്ന ശേഷം കുറച്ചു. എന്നാലും എനിക്ക് മധുരമാണ് ഇഷ്ടം, അതിന് മാർക്ക് കൊടുക്കാൻ പറ്റില്ല. അടുത്തത് ബിഗ്ഗസ്റ്റ് ഫിയർ. എനിക്ക് ഭയങ്കര പേടിയുള്ളത് എന്താ? എനിക്ക് പേടി ഇരുട്ട്.
ഇരുട്ട്.
ഇരുട്ട് ഇരുട്ട് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ ഹൈറ്റ് എനിക്ക് ഭയങ്കര പേടിയാ. ഓക്കേ. എനിക്കിഷ്ടപ്പെട്ട ഫുഡ്?
ബിരിയാണി.
പക്ഷെ ഇപ്പൊ എനിക്ക് മന്തി ഇഷ്ടം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, മഴയുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്യും?
ഷട്ടർ ഇട്ടിട്ട് ഇരിക്കും. കാര്യമില്ല അവർക്ക്.
സ്വെറ്റർ ഇട്ട് നല്ല ചൂടായിട്ടിരിക്കുക. മഴയത്ത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. ഇനി ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന TV show ഏതാ?
Reality show.
ഏത് ഷോയാ കാണുന്നത്?
Big boss.
ഇപ്പൊ ഈ അടുത്ത് കണ്ടതിലിപ്പോ ഞാൻ ഫുൾ കംപ്ലീറ്റ് ആക്കിയ ഷോ എന്ന് പറയാൻ അതാണ്. ഞാൻ കൂടുതൽ കാപ്പിയാണോ ചായയാണോ പ്രിഫർ ചെയ്യുക?
കാപ്പി.
ഓക്കെ, കാപ്പിയാണ് എനിക്കിഷ്ടം കേട്ടോ. ഇനി എനിക്കിഷ്ടപ്പെട്ട കളറ്?
അതെനിക്കറിയില്ല. കറുപ്പ്.
എല്ലാം അമ്മ ജയിച്ചു തോന്നുന്നുണ്ടല്ലോ, ഏറെക്കുറെ എല്ലാം പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ കയ്യിൽ ഇഷ്ടമല്ലാത്ത സ്വഭാവം. കുറെ എന്നെ ഇഷ്ടമല്ല.
നിന്റെ ഇഷ്ടമില്ലാത്ത വേഗം ദേഷ്യം വരുന്നത്.
ഇഷ്ടമല്ല, പെട്ടെന്ന് ദേഷ്യം. ഇനി എൻ്റെ സ്കൂളിൽ എനിക്ക് ഞാൻ അത്ര പോരാത്ത സബ്ജക്റ്റ്?
മാത്സ്.
മാത്സിന് ഭയങ്കര വീക്കായിരുന്നു.
ക്വസ്റ്റ്യൻസ് എല്ലാം ഏകദേശം കഴിയാനായിട്ടോ ഗൈസ്. അമ്മ ഏറെക്കുറെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് സ്കൂളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്?
സംസ്കൃതം.
സംസ്കൃതം, ആ ഇഷ്ടമായിരുന്നു. ഓക്കെ, അതിനൊരു മാർക്ക് കൊടുക്കാം. പിന്നെ എനിക്ക് കെമിസ്ട്രി ഒക്കെ ഇഷ്ടമായിരുന്നു.
കെമിസ്ട്രിക്ക് മാർക്കില്ല.
മാർക്കുണ്ട്. ഫിസിക്സിന് മാർക്ക് പോയേ, കെമിസ്ട്രിക്ക് മാർക്കുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏറെക്കുറെ അമ്മ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ എങ്ങനത്തെ ടൈപ്പ് ആളാണ്?
കാര്യം പറയണോ?
കാര്യം പറയും, പിന്നെ കാര്യമില്ലേ ചോദിച്ചേ. ആ ക്വസ്റ്റ്യൻ, ഞാൻ എങ്ങനത്തെ ടൈപ്പ് ആളാണ്?
വേഗം ദേഷ്യം വരുന്ന സ്വഭാവം. പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്നും കേൾക്കൂല.
അനുസരണമില്ലാത്ത.
അനുസരണ തീരെ ഇല്ലാത്ത സ്വഭാവമാണ്. ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാ?
ഒന്നുകൂടെ പറഞ്ഞേക്ക്, ഒരു മൂന്ന് റൗണ്ടാവട്ടെ.
അനുസരണയില്ല, പിന്നെന്താ വേഗം ദേഷ്യം വരും, പിന്നെന്താ സ്വന്തം ഇഷ്ടമാണ് മെയിൻ.
കറക്റ്റാണ് ഏറെക്കുറെ മാർക്ക്. അപ്പോൾ ടോട്ടല് നമ്മൾ 16 ക്വസ്റ്റ്യൻസ് ആട്ടോ ചോദിച്ച സമയത്ത്. അതിൽ 1 2 3 4 5 6 7 8 9 10 11 12, 12 ക്വസ്റ്റ്യൻ അമ്മ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. 14 അമ്മ തെറ്റിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഏറെക്കുറെ എന്നെ പറ്റി അറിയാം. അപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ട് പേരറ്റം വേണമായിരുന്നു who knows me better ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ബാക്കി രണ്ടുപേരും വീഡിയോയ്ക്ക് ഫ്രണ്ടിൽ വരാത്തത് കൊണ്ട് അമ്മേനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അമ്മ ഏറെക്കുറെ എന്നെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പോയിന്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്മേനെ പറ്റി ഞാൻ എത്ര മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.